karikku സീരീസിലൂടെ പ്രശസ്തനായ lolan എന്ന ശബരീഷ് ഓടക്കുഴൽ വായിക്കുന്ന വീഡിയോ വൈറൽ. സുഹൃത്തിന്റെ പിയാനോയ്ക്കൊപ്പമാണ് ശബരീഷിന്റെ ഓടക്കുഴൽ വായിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്താൻ വിനേഷ് പിയാനിസ്റ്റിന്റെ വക ഗാനമേള എന്ന അടിക്കുറിപ്പോടാണ് ശബരീഷ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ വീട് അപ്പൂന്റെയും എന്ന സിനിമയിലെ വാവാവോ വാവേ എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് വായിക്കുന്നത്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ഔസേപ്പച്ചനാണ്. പി ജയചന്ദ്രനും സുജാത മോഹനും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. നിരവധി ആരാധകരാണ് ശബരീഷിന്റെ വീഡിയോയിൽ കമന്റുമായി എത്തുന്നത്. രണ്ടുപേർക്കും കൂടി ഒരു സംഗീത പരിപാടി നടത്തിക്കൂടെ എന്ന് ആരാധകർ ചോദിക്കുന്നു. ഈ lolan ചേട്ടന് എന്തോരം കഴിവുകളാ, കഴിവിന്റെ നിറകുടം, അടിപൊളി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ആരാധകർക്കൊപ്പം നസ്ലിൻ ഉൾപ്പെടെ സെലിബ്രിറ്റികളും വീഡിയോയ്ക്ക് താഴെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രസകരമായ എപ്പിസോഡുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ യൂട്യൂബ് ചാനലാണ് karikku. നിത്യജീവിതത്തിലെ തമാശ നിറഞ്ഞ സംഭവങ്ങൾ വീഡിയോയാക്കി karikku കേരളത്തിലെ ഡിജിറ്റൽ ഇടങ്ങളിൽ മാറ്റത്തിന് കാരണമായി. കരിക്കിലെ ഏറ്റവും ജനപ്രിയ താരമാണ് lolan എന്നറിയപ്പെടുന്ന ശബരീഷ്.